ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഒരു കാര്യം നടക്കുന്നുണ്ട്, എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് പോയി നോക്കല്ലേ. എന്താണ് എല്ലാവർക്കും പണി? കൂട്ടം കൂടി എന്താണ് കാണുന്നത്?
നമ്മൾ നമ്മളെ തന്നെ സ്ക്രീനിൽ കാണാൻ മുത്തോ.
നമ്മൾ സ്ക്രീനിൽ കാണുകയാണ്.
ഇതാ ഞങ്ങൾ അങ്ങനെ മിനി സ്ക്രീനിലെത്തി കണ്ടോ. അയ്യോ, ഞങ്ങൾ കണ്ട് ആസ്വദിക്കാണ് ഇവരെല്ലാരും.
ഫോണിലല്ലേ ഇതുവരെ കണ്ടേനി, അപ്പൊ നമ്മൾ ടി വിയിലൊന്ന് കണ്ടു നോക്കാണ്.
ഇനി ഒരു കാലത്ത് നമ്മളൊക്കെ ഇങ്ങോട്ട് വരട്ടല്ലേ മിനി സ്ക്രീനിൽ.
പിന്നെ
അടുത്ത പ്രാവശ്യം പ്രസന്നേച്ചിനെ ബിഗ് ബോസിലേക്ക് വിളിക്കുന്നതായിരിക്കും.
അയ്യോ,
ബിഗ് ബോസിലേക്ക് വിളിക്കും. അപ്പൊ ഞങ്ങള് ഒരു വീഡിയോ ചെയ്യൂലേ? കനിമോളെ എന്തൊക്കെയുണ്ട്?
ഹായ് പറയ്.
ഒരു ഹായ് പറഞ്ഞ.
ഹായ് പറയാനി.
ഓ, കനിക്ക് മടിയായി.
മടിയായി.
ഇതാണ് നമ്മളെ അനു കേട്ടോ. അനു ഹായ് അറി. ആ, അനു നല്ല കുട്ടിയാ. അപ്പൊ കനി അപ്പി കുട്ടിട്ടോ. മിണ്ടാത്ത ആളിതവിടെ. അല്ലിയേ അല്യ
അല്ലിമോള് ഹായ് പറയും.
എന്താ ഹായ് പറഞ്ഞു? ഒരു ഹായ് പറഞ്ഞു കൊടുക്കേ.
ആ
മടിയായി.
അല്ലുതാ.
ഹായ്.
മുത്തൂന്റെ മുടി വെക്കാ.
അതിന്റെ അപ്പുറത്തെ നിന്റെതു.
അന്റെ പിന്നെ ഓക്കെ.
അതാ പോയിട്ടോ. ഇവര് ഇന്റെ മുടിക്കെട്ടണ്ട് ചിരിക്കട്ടോ.
അങ്ങനെ ചിന്നേച്ചിന്റെ രസമുണ്ട്.
ആ
അയ്യോ,
എന്നാലില്ലേ ഞമ്മള് ഒരു ചാനലൊക്കെ തുടങ്ങും നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ലല്ലോ അല്ലേ?
സത്യാണല്ലേ. മുത്തു ഒരു ദിവസം പിന്നെ ഉച്ചയ്ക്ക് അങ്ങനെ വിളിച്ച്, രാവിലെ വിളിച്ചാണ്ട് നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ, എന്താ നിങ്ങളെ അഭിപ്രായം ചോദിച്ചു.
ആ വിളിച്ചാണ്. അപ്പൊ ഞങ്ങൾ അപ്പഴേ പറഞ്ഞേ റെഡി.
പിന്നെ ഒന്നും നോക്കിയില്ല.
ഒറ്റ സ്വരത്തില് ഓക്കേ പറഞ്ഞ്.
അതെ, എല്ലാരും.
അതന്നെ. ഏ പക്ഷെ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളെ വീട്ടുകാരൊന്നും സമ്മതിക്കൂലെന്നല്ലേ.
അതെ.
പക്ഷെ ആരും ഒന്നും പറഞ്ഞില്ല. ഞങ്ങളോട് തുടങ്ങാൻ പറഞ്ഞു. ഞമ്മക്കിപ്പോ ഓരോ ഒരു ഇതല്ലേ വേണ്ടത്. പക്ഷെ ഞങ്ങൾക്കിത് എവിടെ എത്തും? ഞങ്ങൾ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് വരെ അറിയൂല. പിന്നെ ഞങ്ങൾ ഓരോരുത്തർക്ക് വിളിച്ചില്ലേ
ആ നമ്മളെ
ഓരോ
അങ്ങനെ.
ഫസ്റ്റത്തെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തതൊക്കെ അല്ലേ?
സംശയങ്ങളും അവരോട് ചോദിച്ച്.
ഫസ്റ്റ് എഡിറ്റ് ചെയ്യാൻ അറിയൂല.
ഓരോരുത്തരോട് അറിയില്ല
ഇപ്പോഴും ഞങ്ങൾക്ക് അറിയുന്നല്ല, എന്നാലും ചെറിയൊരു തോതിൽ ഇങ്ങനെ ചെയ്യണില്ലേ, വീഡിയോ ഒക്കെ വിടണില്ലേ.
അല്ലേ? നമ്മള് സ്വന്തമായിട്ട് ഇപ്പൊ ചെയ്യണ്ടല്ലോ.
ആ അതന്നെ.
മറ്റേത് ഓരോരുത്തർ കുട്ടി കുട്ടികളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കേനി
ആദ്യം നമുക്ക് ചെയ്യാൻ കഴിയില്ല, ഓരോരുത്തരോട് കൊടുക്കേന്.
ആ അതന്നെ അതന്നെ.
ഞങ്ങളാദ്യം.
അങ്ങനെ.
എഡിറ്റ് ചെയ്യാനൊക്കെ അല്ലേ നമ്മളെ സച്ചു മോളൂസൊക്കെ
ആ
ആ
നല്ലോണം നമ്മളെ ഹെൽപ്പ്
കൊറേ നമ്മളെ ഹെൽപ്പ്
അതന്നെ
ചെയ്തിട്ടുണ്ട്.
ചെയ്തണ്.
അതന്നെ. കുട്ടികൾ കുട്ടികളെ പറയാ.
പിന്നെ
പിന്നെ
കുട്ടികളാണ് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്ത് തന്നത് അല്ലേ ഒക്കെ.
ഉം,
പിന്നെ ഓരോ ഞങ്ങളെ പഠിപ്പിച്ച് തന്ന്.
പഠിപ്പിച്ചു.
പിന്നെ വാവുണ്ണി അറിയണേ
പിന്നെ ഓര് പറഞ്ഞനുസരിച്ച്.
ആ,
ബിബിൻ അല്ലേ, ഞങ്ങളെ കുറേ സപ്പോർട്ട് ചെയ്ത്.
ആ
ഞങ്ങൾ ഇന്നലെയും കൂടി ഞങ്ങളെ സംശയം ചോദിച്ച് വിളിച്ചിട്ടുള്ളൂ. അതൊക്കെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ പറഞ്ഞു തന്നില്ലേ.
അതെ,
ഉം.
അതന്നെ, ഓന്റെ സപ്പോർട്ട് നല്ലോണം ഉണ്ട് നമുക്ക്.
അതന്നെ. പിന്നെ
നമ്മളെപ്പ വിളിച്ചാലും ഫോണ്.
ഇപ്പോഴും ഇപ്പോഴും ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ അപ്പൊ നമ്മളെ വീഡിയോ തന്നെ കണ്ടിട്ട് അതിലിങ്ങനെ ഉണ്ട്, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് നമ്മളെപ്പോഴും വിളിക്കും.
അതെ, നമുക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞു പറഞ്ഞു
അഭിപ്രായം
ഒക്കെ ചെയ്യും.
തരുന്നൊരു ആളും കൂടെയാണ് ഓന്.
നല്ല സപ്പോർട്ടാണ്.
അപ്പൊ ഞങ്ങൾ ഒരുവിധമൊക്കെ ഞങ്ങളിങ്ങനെ റെഡിയായി റെഡിയായി വരുന്നുണ്ട്. ഇനിയും കൂടുതൽ മെച്ചപ്പെടുത്താനും ഞങ്ങൾ ശ്രമിക്കും.
ശ്രമിക്ക.
അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
കൂടുതൽ മെച്ചപ്പെടുമായിരിക്കും നമ്മള്.
ഉം.
പിന്നെ ഞങ്ങൾക്കുള്ളൊരു പണി പറഞ്ഞാൽ രാവിലെ നീച്ചപ്പ തന്നെ ആരെങ്കിലും കൂടിനോ സബ്സ്ക്രൈബർ കൂടിനോ അല്ലേ?
ആ ശരി, എല്ലാരും അറിയും.
രാവിലെ എണീക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴോ നോക്കിട്ടേ ചെയ്യും.
ആ
ഞങ്ങള് ആദ്യം തന്നെ ഞങ്ങള് ഇത് പറഞ്ഞ അന്ന് തന്നെ ഞങ്ങളൊരു ഗ്രൂപ്പാണ് തുടങ്ങി അല്ലേ?
ആ
ആ ഗ്രൂപ്പ് തുടങ്ങി അതിൽ ഞങ്ങള് ഒരാൾ കൂടിയാലും വേണ്ടില്ല കുറഞ്ഞാലും വേണ്ടില്ല അങ്ങോട്ട് ഇടും.
സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കും.
ആരെങ്കിലും ഒന്ന് കുറഞ്ഞു പോയാൽ ഞങ്ങളറിയാം അയ്യോ കൈ കെട്ടി പോയതാവൂലേ. പിന്നെ ഒറ്റയടിക്ക് അങ്ങനെ കേറും ചെയ്യൂട്ടോ.
പക്ഷെ ഓരോരുത്തർ വെച്ചിട്ട് നമ്മള് ഇതുവരെ കൂടിയിട്ടല്ലേ
ആ
ആ കൂടിയിട്ടേ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
രണ്ട് പ്രാവശ്യമായിട്ട് ഓരോന്ന് കുറഞ്ഞ്.
കുറഞ്ഞു. ആ, കുറഞ്ഞു.
അപ്പം ഞങ്ങൾ പറയും ഞങ്ങളെ സമാധാനത്തിൽ ഓരോ കൈ തട്ടി പോയതാവും കുറഞ്ഞതാവും. ഞങ്ങൾ എങ്ങനെയുണ്ട് ഞങ്ങളെ കാണാൻ? അമ്മേ എനിക്ക് വയ്യ. അങ്ങനെ ഞങ്ങള് ടി വിയിൽ കാണുന്ന മിന്നി തിളങ്ങണില്ലേ?
ഫോണില് അല്ലേ കണ്ടപ്പോ ഇത് കാണുമ്പോ ഒരു സിനിമ കാണുന്ന ഒരു ഫീലില്ലേ, ഒരു ഫീലിംഗ് പോലെ.
കുറച്ചും കൂടെ വലിയ സ്ക്രീനായില്ലേ കാണുമ്പോ? അതെ,
ആ.
രസമുണ്ടല്ലേ?
സംഭവം രസമുണ്ട്. നമുക്ക് എഡിറ്റ് ചെയ്യാൻ
അയ്യോ, എനിക്ക് വയ്യ. കണ്ട എന്റെ മുടിയൊക്കെ ഇതാണ് ഹൈലൈറ്റ്. എനിക്കിനി വയ്യ, ഞങ്ങളുടെ തിരിക്കട്ടെ.
അതാ ഞങ്ങളെ ഹൈലൈറ്റ് അല്ലേ മുത്തൂന്റെ മുടി.
ആ
അത് കാണാനായിട്ട് കുറെ ആൾക്കാരുണ്ട് അറിയാം.
ആ മുടിക്ക് കൂടുതൽ ആൾക്കാരുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ കെട്ടണം. അല്ല കേട്ടോ, ഞങ്ങള് വീട്ടിൽ അങ്ങനെ കെട്ടുക. അപ്പോൾ എനിക്ക് അധികം കഴുത്ത് ചൂടെടുക്കും, അപ്പം ഞാൻ ഒന്നും കൂടി പൊന്തിക്കും. പക്ഷെ വീഡിയോ ആണ് താത്താനൊക്കെ ഇവര് പറയും അമ്മനെ ഷൂട്ട് ചെയ്യാണ്, അമ്മ വന്ന് മേക്കപ്പ് ചെയ്യണതാ.
അമ്മേ
മേക്കപ്പ് ചെയ്താ.
ആ ഇവിടെ പിന്നെ ഇലയുടെ കണ്ടിട്ട് ഇപ്പൊ കൊതി വരുന്നുണ്ടല്ലോ, ചോർന്നിട്ടില്ല.
സത്യം ചോറ് തിന്നിട്ടില്ല.
ആ. അല്ലിയേ അല്ലി പറയല്ലിയേ നന്നായോ?
ഇലയമ്മല്ല, ഇലട തരുന്ന തരുന്നതാ.
ഈ ഈ എന്നാ നന്നാവുക? ഏ
രസമുണ്ട് പറയ്.
കഴിക്കൂ.
ഇവള് മിണ്ടണില്ല, മിണ്ട്.
എന്താ?
ഒരു ഹായ് മാത്രമേ ഉള്ളൂ. ഇതാ ഞങ്ങൾ ചുണ്ടൊക്കെ ചോപ്പിച്ച് ഞങ്ങൾ വീഡിയോ എടുക്കണ്ട പറഞ്ഞപ്പോ അല്ലേ?
ചിരിച്ചെടുക്കുട്ടിയേ.
അല്ലി ചിരിക്ക്.
എല്ലാരും കൂടി ഉണ്ടാവുമ്പോ.
ആ അതന്നെ.
സൂപ്പറായ വീട്.
ആ ഇത് സിത്തുവിൻ്റെ വീടാട്ടോ. ഞങ്ങള് കുറച്ചു നേരമായി ഇങ്ങോട്ട് കയറിയിട്ട്. ഇതാണ് സിത്തു കിടന്ന് തിളങ്ങി മറയണ്.
ഉം. മുത്തച്ചിക്ക് എന്താ പണി മുറ്റത്ത്?
ഞാൻ തിന്നിട്ടില്ല, ഞാൻ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ.
ഇതിന്റെ പേരെന്താ?
പിന്നെന്താ നമ്മൾ പറയുന്നത്?
ഞൊട്ടങ്ങ, ഞൊട്ടങ്ങ.
ആ നട്ടങ്ങ.
എനിക്കറിയില്ല, ഞാനീ സംഭവം ആദ്യമായിട്ടാണ്.
ഞൊട്ടങ്ങല്ലേ? കണ്ടോ, ഇത് എന്തൊക്കെ അസുഖങ്ങൾക്ക് നല്ലതാലേ.
ഏതൊക്കെ ആദ്യം കൊറേ കഴിച്ചത്. ഏ, അസുഖങ്ങൾക്കോ?
ആ, ഇത് ഗൾഫിലൊക്കെ നല്ല പൈസയാണ് ഇതിന്.
ഏ,
ചെന്ന് നോക്കടോ.
പക്ഷെ ഇത് പഴുപ്പായിട്ടില്ലടി.
ഇതിങ്ങനെ ഇങ്ങനെ ഒരതി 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 ഒരതി.
ഉം.
ഇതെന്താ ചമർപ്പ?
ഇത് ചെറുപ്പത്തിലൊക്കെ കുറെ കഴിച്ചീന് കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ ആക്കി നല്ല പഴുത്താല് നല്ല മധുരം ഉണ്ടാവും.
പക്ഷെ അതിന്റെ അടുത്തൊരു കഞ്ഞിത്തുക ഉണ്ടായിരുന്നു, കൈ ചോറി.
അങ്ങനെയല്ല എടുത്തുകാണ്.
ഇതാട്ടോ ഞങ്ങളെ മുന്നില് മുൻ വീടിന്റെ മുന്നൊക്കെ ഇങ്ങനെ കേട്ടോ. ഇത് വേ- ഇതൊക്കെ വേറെ ആളെ പറമ്പാണ്.
പറമ്പാണ് ഇത്, ഓരോ സ്വന്തം എസ്റ്റേറ്റ് ആണ്. ഓർക്ക് തേങ്ങ, ഓല, പിന്നെന്താ എന്തൊക്കെ അവിടുന്ന് കിട്ടും അതൊക്കെ.
ഇതൊക്കെ അയാൾ അവിടുന്ന് എടുക്കും. അത് കുഴപ്പമില്ല കേട്ടോ. ഓൽക്ക് ഓല് പറഞ്ഞിന്ന് വീണൊക്കെ എടുത്തോളിന്ന്. അതിന് മേലെ ദൂ
എന്ത് ചെയ്യാനാ, ഓരോ തൊടി നമ്മളല്ലേ നോക്കണല്ലേ.
അതന്നെ ശരി.
ഞങ്ങളതിന്റെ കാര്യസ്ഥൻ.
എന്ന് നീറ്റ് വരും തൊടിക്ക് നോക്കും, എന്ന് നീറ്റ് വരും തൊടിക്ക് നോക്കും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ക്യാമറ അവിടെയാണ്.
ഇതിന്റെ മേലെയാണ് ഞാൻ- മേലൊക്കെ വയ- നല്ല എന്താ വലിയ കാടാട്ടോ. കാടല്ല, വലിയ റബ്ബർ
റബ്ബർ തോട്ടം.
റബ്ബർ തോട്ടം, നമ്മളെ വെള്ള ടാങ്കൊക്കെ അവിടെയാണ്.
തോട്ടാണ്. വെള്ള ടാങ്ക് അവിടെയാണ്. അങ്ങനെ ഇതൊക്കെ ഉം.
അതൊക്കെ ഒരു ദിവസം നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം.
എല്ലാവർക്കും ഇഷ്ടമായി.
ഓണപരിപാടി.
നല്ല ഭംഗി, നല്ല ഇതായിന്.
അതന്നെ.
പിറ്റത്തെല്ലാം ചോദിച്ചപ്പോൾ പിന്നെ അവിടെ പെര ഉണ്ടാകുമ്പോൾ ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കണ്ടായിരുന്നു. പിന്നെ പിന്നെ പിന്നത്തെ കൊല്ലം അമ്മാനാക്കിയത്
നമ്മളതിനെ അധി അതിനങ്ങനെയല്ല, നമ്മളത് അധികം അതിനെന്താ പറയാ, നമ്മളെ ക്ലബിന്റെ ഓണപ്പരിപാടിയും നമ്മളെ പരിപാടിയും
ഇപ്രാവശ്യം അമ്മ അങ്ങനെ ഉണ്ടാക്കിയാലോ? ആ ഒരു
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 ദിവസമാവും.
ദിവസമായിട്ടോ.
ദിവസമായിട്ടാ വരല്.
ഓലത് എന്നാ അറിഞ്ഞാൽ അതിന് തലേന്ന് വെച്ചാൽ മതി.
ആ, അതിന് ഓരോ ഡേറ്റ് അറിഞ്ഞിട്ടില്ല.
ഉഷാറാക്കിയത് മറ്റവരുടെ അറിഞ്ഞില്ല, ഉണ്ടാക്കിയില്ലല്ലോ.
നമ്മളെ ഫസ്റ്റില് നമ്മളെ ഓണപ്പരിപാടി ഉഷാറ്, നമ്മള് സമ്മാനമൊക്കെ വാങ്ങിയില്ലേ,
സമ്മാനമൊക്കെ വാങ്ങി.
എത്ര നമ്മളെന്നെ വാങ്ങാം, നമ്മളെന്നെ വിതരണം വിതരണം ചെയ്യാം, നമ്മളെന്നെ കൊടുക്കുക.
എല്ലാരും ഒരുപോലെ. അതെ, നല്ല രസമായിരുന്നു.
എത്ര രസമില്ല അത്.
ഞങ്ങളേ ഇവിടെ ഓണപ്പരിപാടീൻ്റെ ചർച്ചയിലാട്ടോ. ഞങ്ങൾ അയൽക്കൂട്ടത്തിൽ നിന്ന് ഞങ്ങൾ പരിപാടി ഇതൊക്കെ നടത്തലുണ്ട്. അപ്പോൾ ഞങ്ങൾ തന്നെ മത്സരങ്ങൾ കണ്ടെത്തും, സ
ഇപ്രാവശ്യം ഞങ്ങളെ വിജയികളെ തെരഞ്ഞെടുക്കും,
ഞങ്ങൾ തന്നെ സമ്മാനം
സമ്മാനം കൊടുക്കും.
സമ്മാനം വാങ്ങും.
വാങ്ങും. ആ സമ്മാനം ഞങ്ങളെ വീട്ടിൽ നിങ്ങൾ കൊണ്ടുപോകും.
ഞമ്മൾ ക്വിസ് മത്സരമൊക്കെ നടത്തുന്നുണ്ടല്ലേ?
അയ്യോ.
ഞങ്ങളെല്ലാവർക്കും ട്രോഫി വാങ്ങി കൊടുക്കും കേട്ടോ.
അതെ,
ഞമ്മക്കിപ്പോൾ അത്രയൊക്കെയല്ലേ കഴിയുള്ളൂ, ഞമ്മ
കുട്ടികൾക്കും അല്ലേ,
ജയം ആ ജയം തോൽവിയൊന്നുമില്ല.
കുട്ടിയ കുട്ടികൾക്ക് മുഴുവനും.
കുട്ടികൾക്കും വലിയവർക്കും.
പക്ഷേ ഇന്നത്തെ സങ്കടം പറഞ്ഞാൽ ഞങ്ങൾ എ ഗ്രേഡിൽ നിന്ന് ബി ഗ്രേഡിലേക്ക് പോയിരിക്കുന്നു.
കുടുംബശ്രീന്റെ ഓഡിറ്റിങ്ങില്.
ഗ്രേഡിങ് ഇന്ന് ഗ്രേഡിങ് ആയിരുന്നു.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു മാർക്ക് കുറവ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് ഇവർ. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ എന്താ പറയുക, ഞങ്ങളവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ വെച്ചിട്ട്
ഓണപ്പരിപാടി
ഓണപരിപാടി
ഓണപ്പരിപാടി ഉണ്ടല്ലേ ചെക്കന്മാരെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള
ഇമ്പാക്ട് ക്ലബിന്റെ,
ആ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞങ്ങൾ
ജീനസ് ഇല്ലല്ലോ.
അല്ല, ഇമ്പാക്റ്റിന്റെ ആണ്.
ഇടണാവൂലേ?
എന്താ ജീനസ് ഇല്ലാത്തത്?
എന്താ അറിയൂല, ഫ്ലെക്സൊക്കെ
പക്ഷെ ഫ്ലെക്സ് ഒന്നും വെച്ചില്ലല്ലോ.
ഫ്ലെക്സ് വെച്ചില്ല, പക്ഷെ സ്റ്റാറ്റസ് ഇങ്ങനെ
വെക്കുമായിരിക്കും.
ആ
സ്റ്റോറി ഒക്കെ വരുന്നുണ്ട് ഇമ്പാക്റ്റിന്റെ.
ഉം.
നോട്ടീസ് അത് സ്റ്റാറ്റസൊക്കെ വെക്കൽ തുടങ്ങിന്.
ആ, സ്റ്റാറ്റസ് ഒക്കെ
അപ്പം എന്നാ അറിയൂല, എന്നായാലും നല്ല കളറോണല്ലേ, നമ്മൾ നല്ല രീതിയിലെടുക്കും.
ഉം. കഴിഞ്ഞ വർഷം ഓരത് ഉഷാറായിരുന്നു. ഓണം കഴിഞ്ഞിട്ടാ വെച്ചത്, മഴ
ആ അതന്നെ.
ഉം.
ഒക്കെ കഴിഞ്ഞതിന് ശേഷം.
അന്ന് വടംവലിക്ക് നമ്മളൊരു കൊല പഴൊക്കെ വാങ്ങി പോന്നു ജയിച്ച്.
പക്ഷെ ഒരു ചിന്നു കണക്കല്ലേ കസേര കളിക്കൊരിക്ക
കസേര കളിക്ക് എനിക്ക് ഫസ്റ്റ്.
അതതിന് മുന്നേ നമ്മൾ
ഫസ്റ്റ് കിട്ടി.
ആ ഫസ്റ്റ്.
ഫസ്റ്റത്തെ അതില് നമ്മളിവര് ജീനിയസ്
പിന്നെ പൂക്കള മത്സരത്തിന് ചിന്നുവിന്
അതേമാതിരി ആ സ്പൂണിന്റെ ലെമൺ
ആ
സെക്കൻഡ്.
സ്പൂണിൽ എനിക്കൊരു ഫസ്റ്റ് ഇതില് ഫസ്റ്റ് കിട്ടീനെ.
ആ പൂക്കള മത്സരത്തിന് നമ്മളെ വീടുകളില്
ഇനി വയ്യ. ഇനി ഞങ്ങളെ അപ്പൊ ഞങ്ങളേ പിന്നെ ഓണപ്പരിപാടിക്ക് പിന്നെ വടംവലിക്ക് ഒരു കൊല പഴം അല്ലേ, അത് ഞങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോ പിന്നെ ആ വീഡിയോ ഒക്കെ ഞങ്ങൾ ഇടണ്ട്. പിന്നെ നിങ്ങളെ പൂതിയൊക്കെ തീർന്നില്ലേ നമ്മളെ ടി വിയിൽ കാണല്?
ടി വിയിൽ കാണാ.
ഞങ്ങളേ ഇവിടെ പിന്നെ പുതിയ ടി വി വാങ്ങിയതാണ്.
ഞമ്മക്ക് ആ.
അപ്പൊ വാങ്ങിയ സമയത്ത് ഡിഷൊന്നും നന്നാക്കിയിട്ടൊന്നുമില്ല. അത് പിന്നെ ചെറിയ കംപ്ലൈന്റ് ഒന്നും ഉണ്ട്. അപ്പൊ ഓരെ വിളിച്ച് അത് നോക്കിയിട്ട് വേണം അത് ഫിറ്റ് ചെയ്യാൻ. അപ്പോൾ ഓള് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊച്ചു ടി വിയും പിന്നെ ഞങ്ങളെ വീഡിയോ ഒക്കെ ടി വിയിലിട്ടാണ് കാണലെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ തന്നെ ഞങ്ങൾക്കും കാണണം പറഞ്ഞ് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞ് പിന്നെ ഇങ്ങനെ നമുക്ക് വീഡിയോ ആക്കിയിട്ട് എടുക്കാം പിന്നെ കാണുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷമായി വരാം. ടാറ്റാ.